ഒമാന്റെ വാർത്താവിനിമയ മേഖലയിൽ ചരിത്രം കുറിക്കാൻ ആദ്യത്തെ ദേശീയ വാർത്താവിനിമയ ഉപഗ്രഹം വരുന്നു. ഫ്രഞ്ച് പ്രതിരോധ ബഹിരാകാശ കമ്പനിയായ എയർബസുമായി കരാറിൽ ഒപ്പുവെച്ചു. ഇത് ഒമാന്റെ മുഴുവൻ പ്രദേശങ്ങളിലും മിഡിൽ ഈസ്റ്റ്, കിഴക്കൻ ആഫ്രിക്ക, ഏഷ്യ എന്നിവിടങ്ങളിലും പൂർണ്ണ കവറേജ് നൽകും.
ഉപഗ്രഹത്തിന്റെ രൂപകൽപ്പന, നിർമ്മാണം, വിക്ഷേപണം എന്നിവക്കായാണ് ഫ്രഞ്ച് പ്രതിരോധ ബഹിരാകാശ കമ്പനിയായ എയർബസുമായി ഒമാൻ സുപ്രധാന കരാറിൽ ഒപ്പുവെച്ചത്. ഒമാൻ ഗതാഗത മന്ത്രിയും എയർബസിന്റെ എക്സിക്യൂട്ടീവ് വൈസ് പ്രസിഡന്റ് ഓഫ് സെയിൽസും ചേർന്നാണ് കരാർ ഒപ്പിട്ടത്. അതിനൂതന സാങ്കേതിക വിദ്യയോടെ ഉയർന്ന ശേഷിയുള്ള ഉപഗ്രഹമാകും എയർബസ് രൂപകൽപ്പന ചെയ്യുക. ഇത് ഒമാന്റെ മുഴുവൻ പ്രദേശങ്ങളിലും മിഡിൽ ഈസ്റ്റ്, കിഴക്കൻ ആഫ്രിക്ക, ഏഷ്യ എന്നിവിടങ്ങളിലും പൂർണ്ണ കവറേജ് നൽകും. ഭ്രമണപഥത്തിൽ വെച്ച് പോലും പൂർണ്ണമായും ഡിജിറ്റൽ രൂപത്തിൽ പുനഃക്രമീകരിക്കാൻ കഴിയുന്ന എയർബസിന്റെ വൺ സാറ്റ് പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയായിരിക്കും ഈ ഉപഗ്രഹം പ്രവർത്തിക്കുക. വാർത്താവിനിമയ അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്താനും ഡിജിറ്റൽ പരമാധികാരം ഉറപ്പാക്കാനും ബഹിരാകാശ ഭാവി സാങ്കേതികവിദ്യ രംഗത്തെ കഴിവുകൾ വർദ്ധിപ്പിക്കാനുമുള്ള ഒമാന്റെ പരിശ്രമങ്ങളുടെ ഭാഗമായാണ് പുതിയ നീക്കം. Media one, Muscat.